Kidangoor government L P G സ്കൂളിന്റെ നൂറ്റി പന്ത്രണ്ടാമത് വാർഷികാഘോഷം നടന്നു. കിടങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ ഉദ്ഘാടനം ചെയ്തു.
ആ, നമുക്ക് ഏറെ സന്തോഷിക്കാം. ഈ മേഖലയിലെ നൂറ്റി ആ, പന്ത്രണ്ടാമതാണ് നമ്മൾ ഈ സ്കൂളിന്റെ വാർഷികം. അതിപുരാതനമായ ഈ ക്ഷേത്ര മഹാ സുബ്രഹ്മണ്യ മഹാദേവ ക്ഷേത്രത്തോടനുബന്ധിച്ച് അന്നത്തെ പൂർവികരായിട്ടുള്ളവർ ഗവൺമെൻറ് തലത്തിൽ ശ്രദ്ധപ്പെടുത്തി അവരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ടായിരിക്കണം ഇവിടെ ഈ സ്കൂൾ സ്ഥാപിതമായത്. നമ്മൾ എത്ര ശ്രമിച്ച് അവരെ സ്മരിക്കാതിരിക്കാൻ ഒക്കത്തില്ല. അത്ര കഠിന ത്യാഗപൂർണമായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഈ സ്കൂളിലൂടെ അക്ഷരവിദ്യ അഭ്യസിച്ച് ആയിരക്കണക്കിന് ജനങ്ങൾ, സഹോദരന്മാര്, സഹോദരിമാര് ലോകത്തെമ്പാടും സേവനം ചെയ്തു വരിക.
പഞ്ചായത്ത് അംഗം കെ ജി വിജയൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. Senior assistant Lincy Thomas report അവതരിപ്പിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപിക സാലിമ മാത്യുവിന് യാത്രയയപ്പ് നൽകി. ഏറ്റുമാനൂർ എ ഇ ഒ ശ്രീജ ഗോപാൽ പ്രശംസാ ഫലക സമർപ്പണം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Sanilkumar P T എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. B P C Ratheesh J Babu, block panchayat അംഗം അശോക് കുമാർ പൂതമന, പഞ്ചായത്ത് അംഗം ബോബി മാത്യു, headmistress Jiji Mathew, P T A president Aneesh K, Adiq P, Rajesh, Athira S തുടങ്ങിയവർ പ്രസംഗിച്ചു.